ഇന്ത്യയുടെ അന്താരാഷ്ട്ര വ്യോമാഭ്യാസമായ tarang shakti രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വ്യോമാഭ്യാസത്തിന്റെ ഭാഗമായി ക്ഷണിച്ചത് അൻപത്തിയൊന്ന് രാജ്യങ്ങളെയാണ്. മുപ്പത് രാജ്യങ്ങൾ ഇതിൽ പങ്കെടുക്കും. തമിഴ്നാട്ടിലെ സുലൂരിലും രാജസ്ഥാനിലെ ജോധ്പൂരിലുമാണ് പരിപാടികൾ നടക്കുന്നത്. രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന വ്യോമാഭ്യാസം. വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിൽ നിന്നുമായി എൺപതിലധികം സൈനിക വിമാനങ്ങൾ. America, France, Germany, Spain, U K, Australia, Greece, U A E, Singapore ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവരുടെ സൈനിക വിമാനങ്ങളുമായി പരിപാടിയുടെ ഭാഗമായി മാറും. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ സൈനിക സഹകരണത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് വ്യോമസേന ഉപമേധാവി air marshal A P Singh പറഞ്ഞു. തമിഴ്നാട്ടിലെ സുലൂരിലാണ് ആദ്യഘട്ടം നടക്കുക. പന്ത്രണ്ടിലധികം രാജ്യങ്ങൾ ഇവിടുത്തെ അഭ്യാസ പ്രകടനങ്ങളുടെ ഭാഗമായി മാറും. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് മുതൽ സെപ്റ്റംബർ പതിനാല് വരെയാണ് ജോധ്പൂരിൽ പരിപാടി നടക്കുക. പതിനെട്ട് രാജ്യങ്ങൾ ഇതിൽ പങ്കെടുക്കും. Tejas, Rafale, Mirage two thousand, Jaguar ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങളും പരിപാടിയിൽ പങ്കെടുക്കും. പരിശീലന പരിപാടികൾ, പ്രതിരോധ പ്രദർശനങ്ങൾ, സാംസ്കാരിക വിനിമയ പരിപാടികൾ എന്നിവയും അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ചൈനീസ് അതിർത്തിയിലെ സ്ഥിതി സങ്കീർണമായി തുടരുമ്പോഴാണ് ഇന്ത്യ അറബ് രാജ്യങ്ങളുടെ ഉൾപ്പെടെ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് വ്യോമാഭ്യാസം സംഘടിപ്പിക്കുന്നത്. News desk Magnavision.